ടി20 ക്രിക്കറ്റിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ടീം ഇന്ത്യ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായി വരികയും സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്തതോടെ എതിരാളികളുടെ പേടി സ്വപ്നമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. താരങ്ങൾക്ക് കഴിവ് പൂർണ്ണമായി പുറത്തെടുക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പുതിയ ടീം മാനേജ്മെന്റ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ടിൽ എന്ത് സംഭവിച്ചാലും തങ്ങളുടെ പിന്തുണയുണ്ടാവുമെന്ന് ഗംഭീറും സൂര്യയും ഉറപ്പ് നൽകിയതോടെ താരങ്ങൾ കൂടുതൽ അഗ്രസീവായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ വർഷം കളിച്ച ഒരു ടി20 പരമ്പര പോലും ഇന്ത്യക്ക് നഷ്ടമായിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ, സിംബാബ്വെ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ ടി20 പരമ്പരകളെല്ലാം കൈക്കലാക്കിയാണ് ഇന്ത്യ തങ്ങളുടെ ആധിപത്യം അരക്കിട്ടുറപ്പിച്ചത്. 2026-ൽ വരാനിരിക്കുന്ന അടുത്ത ടി20 ലോകകപ്പിൽ കിരീടം ചൂടുക എന്നതായിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുശേഷിയുള്ള ശക്തമായ നിരയും ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. എങ്ങനെയാവും അടുത്ത ടി20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് 11? വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനും യുവതാരം ശുഭ്മൻ ഗില്ലിനും ഒന്നും 11-ൽ സ്ഥാനം ലഭിക്കില്ല. രണ്ടുപേർക്കും ടൂർണമെന്റിൽ സൈഡ് ബെഞ്ചിലായിരിക്കും സ്ഥാനം. 2026-ലെ ടി20 ലോകകപ്പിലെ ഇന്ത്യയുടെ സാധ്യത 11 എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ടി20 ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഈ ഫോർമാറ്റിൽ ഓപ്പണിംഗ് റോളും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനവും സഞ്ജു ഉറപ്പാക്കി കഴിഞ്ഞു. ഓപ്പണറായി തുടരെ രണ്ട് പരമ്പരകളിൽ ഇറങ്ങിയ ശേഷം 7 മത്സരങ്ങളിൽ നിന്നും 3 സെഞ്ചുറികളാണ് സഞ്ജു അടിച്ചെടുത്തത്. ഈ പ്രകടനമാണ് അദ്ദേഹത്തെ ഓപ്പണിംഗ് ഭദ്രമാക്കാൻ സഹായിച്ചത് എന്നും പറയാം. സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ഏറ്റവും അനുയോജ്യൻ ജയ്സ്വാൾ തന്നെയായിരിക്കും. ഇതോടെ മെല്ലെപ്പോക്കുകാരനായ ശുഭ്മൻ ഗിൽ സൈഡ് ബെഞ്ചിലായിരിക്കുകയും ചെയ്യും. ടീമിന് അഗ്രസീവ് തുടക്കങ്ങൾ നൽകാൻ ശേഷിയുള്ളവരാണ് സഞ്ജുവും ജയ്സ്വാളും. അതുകൊണ്ട് തന്നെ ഇരുവരും പവർ പ്ലേയിൽ പുറത്താവാതെ ക്രീസിലുണ്ടെങ്കിൽ വലിയ സ്കോർ ഇന്ത്യക്ക് ഉറപ്പിക്കാനും സാധിക്കും. നിലവിൽ ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്നത് നായകൻ സൂര്യകുമാർ യാദവ് ആണെങ്കിലും അടുത്ത ടി20 ലോകകപ്പിൽ അദ്ദേഹം ഒരു സ്ഥാനം താഴേക്കിറങ്ങും. പകരം യുവതാരം തിലക് വർമ്മയായിരിക്കും ഈ പൊസിഷന്റെ പുതിയ അവകാശി. സൗത്ത് ആഫ്രിക്കയുമായുള്ള അവസാന പരമ്പരയിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങി 2 തുടർ സെഞ്ചുറികളോടെ തിലക് കസറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റോളിൽ അദ്ദേഹത്തെ വളർത്തുകയും വേണം. 5, 6 സ്ഥാനങ്ങളിൽ മീഡിയം പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയും ഫിനിഷർ റിങ്കു സിംഗുമായിരിക്കും. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കളി ജയിപ്പിക്കാൻ ശേഷിയുള്ള താരമാണ് നിതീഷ്. റിങ്കു ആകട്ടെ ഈ ഫോർമാറ്റിൽ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത താരവുമാണ്. റിങ്കു സിംഗിന് ശേഷം 7, 8 സ്ഥാനങ്ങളിൽ 2 സൂപ്പർ ഓൾറൗണ്ടർമാരാണ് ഇന്ത്യൻ ടീമിലുള്ളത്. ഒരാൾ ഹാർദിക് പാണ്ഡ്യയാണെങ്കിൽ മറ്റൊരാൾ അക്ഷർ പട്ടേലുമാണ്. മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സാധിക്കുന്നവരാണ് രണ്ടുപേരും. തുടർന്ന് ബൗളർമാരുടെ ഊഴമായിരിക്കും. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയായിരിക്കും സ്പിൻ ബൗളിംഗിന് ചുക്കാൻ പിടിക്കുക. പേസർമാരായി ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും ടീമിലുണ്ടാവുകയും ചെയ്യും.